Mobile storage ഒട്ടുമില്ലാതിരിക്കുകയാണോ? കുറച്ച് സ്റ്റോറേജ് ഗൂഗിൾ ക്രോമും വാട്സപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അത് അവരിൽ നിന്ന് നമുക്ക് വാങ്ങിയാലോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. Storage തീരെ ഇല്ലാതിരിക്കുകയാണെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഗൂഗിൾ ക്രോം എടുക്കുക. എന്നിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ആ മൂന്ന് കുത്തുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ സെറ്റിങ്സ് എന്നുള്ളത് വരും, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഒന്നിങ്ങനെ സ്ക്രോൾ ചെയ്യുക. അപ്പോൾ സൈറ്റ് സെറ്റിങ്സ് എന്നുള്ളത് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ സ്ക്രോൾ ചെയ്തിട്ട് ഏറ്റവും താഴത്ത് കണ്ടോ ഡാറ്റ സ്റ്റോർഡ് എന്നുള്ളത് നോക്കൂ. നമ്മൾ ഇത്രയും കാലം ഉപയോഗിച്ചിട്ടുള്ള സൈറ്റുകളിൽ ഓരോ സൈറ്റും എത്ര ഡാറ്റ എടുത്തിട്ടുണ്ടെന്നുള്ളത് കെ ബി ആയിട്ടും എം ബി ആയിട്ടും കാണാം, കണ്ടോ. അതിൽ താഴത്ത് ഡിലീറ്റ് ആൾ ഡാറ്റ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരും. എൻ്റെ കയ്യിൽ നാനൂറ്റി എൺപത്തേഴ് എം ബി ആണുള്ളത്. അത് ഡിലീറ്റ് എന്നുള്ളത് കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം, അത് ഡിലീറ്റ് ആകും. വീണ്ടും ഒന്നുകൂടെ അവിടെ ഡാറ്റ സ്റ്റോർഡ് എന്നുള്ളതിൽ പോയിട്ട് ഒന്നുകൂടെ സ്ക്രോൾ ചെയ്തിട്ട് ഏറ്റവും താഴെയുള്ള ഡിലീറ്റ് ആൾ ഡാറ്റ എന്നുള്ളത് കൊടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് തവണ അത് മുഴുവൻ കഴിയുന്നത് വരെ കൊടുക്കുക. കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെങ്ങനെ വരും. ഇങ്ങനെ വന്നാൽ അത്രയും എം ബി അല്ലെങ്കിൽ ജി ബി ഡാറ്റ നമുക്ക് സ്റ്റോറേജിൽ കിട്ടും. ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ സൈറ്റിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതിലൂടെ പോകും. ചിലർ അങ്ങനെ ചെയ്യാറുണ്ട്, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള സൈറ്റ് വല്ലതുണ്ടെങ്കിൽ അതിനെ ഈ ഡിലീറ്റ് ഓൾ എന്നുള്ളതിന് പകരം അതിനെ മാത്രം സെലക്ട് ചെയ്യാതെ മറ്റുള്ളതെല്ലാം ഡിലീറ്റ് ചെയ്യുക. ഓക്കെ, ഇനി വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വലതുവശത്ത് മുകളിൽ കാണുന്ന മൂന്ന് കുത്തുണ്ടല്ലോ, അതിൽ പോവുക. സെറ്റിങ്സ് എന്നുള്ളത് വരും. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ കുറച്ച് താഴത്തായിട്ട് സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ളത് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. മുകളിൽ മാനേജ് സ്റ്റോറേജ് എന്നുള്ളവിടെ നോക്കൂ. എൻ്റെ ഈ ഫോണിൽ രണ്ട് പോയിൻറ്റ് ഏഴ് ജി ബി വാട്സപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ കറക്റ്റായിട്ട് അവിടെ താഴത്ത് ഡിലീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പോസ്റ്റുകളും അഞ്ച് എം ബിയിൽ കൂടുതലുള്ള വീഡിയോകളും അതിന് താഴത്ത് ചാറ്റുകളും കാണാൻ പറ്റും. അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒന്നിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ, അതല്ല ഓരോന്നായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഡിലീറ്റ് ചെയ്യുന്നതിലൂടെ ഇപ്പോൾ എൻ്റെ ഫോണിൽ രണ്ട് പോയിൻറ്റ് ഏഴ് ജി ബിയോളം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ഉള്ളത് ഡിലീറ്റ് ചെയ്യരുത് കേട്ടോ, അല്ലാത്തത് ഡിലീറ്റ് ചെയ്യുക. കാരണം വാട്സപ്പിൽ നിന്ന് ഒരിക്കൽ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. അത് ഓർമ്മയിൽ വെച്ചിട്ട് വേണം ഡിലീറ്റ് ചെയ്യുമ്പോൾ. ഇങ്ങനെ ചെയ്ത് നോക്കൂ, നിങ്ങൾ കുറച്ച് സ്റ്റോറേജ് കിട്ടും. എത്ര സ്റ്റോറേജ് കിട്ടിയെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.